നവ്യാനുഭവം പകർന്ന് വില്ലിന്മേൽ തായമ്പക, വിസ്മയമായി ഇടക്കയും.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്.
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂർ ശ്രീ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രാങ്കണത്തിൽ പോത്താങ്കണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന മൂന്നാമത് തായമ്പക മഹോത്സവത്തിന്റെ നാലാം ദിനം വില്ലിന്മേലും ഇടക്കയിലും കൊട്ടിക്കയറിയ തായമ്പക പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി മാറി. തെക്കൻ ജില്ലകളിലെ ചില ക്ഷേത്രത്തിനകത്ത് ഭഗവാനെ പള്ളിയുണർത്താനായി മുൻകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നൊരു വാദ്യോപകരണമാണ് ഓണവില്ല്. കരിമ്പനയുടെ തടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ജയൻ തിരുവില്വാമലയും സംഘവുമാണ് ആദ്യം വില്ലിലും തുടർന്ന് ഇടക്കയിലും തായമ്പക ഒരുക്കി പയ്യന്നൂരിലെ കലാസ്വാദകരെ വിസ്മയിപ്പിച്ചത്.
ആദ്യമായാണ് പയ്യന്നൂരിൽ ഇത്തരമൊരു ദൃശ്യശ്രാവ്യ വിരുന്ന് അരങ്ങേറുന്നത്. മായന്നൂർ മുരളി, ഒറ്റപ്പാലം രാജു, ഗുരുവായൂർ ഷൺമുഖൻ, ലക്കിടി മനോജ്, ഗുരുവായൂർ ശ്യാമളൻ എന്നിവരാണ് വേദിയിലെ മറ്റു കലാകാരന്മാർ. അഞ്ചാം ദിവസമായ ബുധനാഴ്ച പനാവൂർ ശ്രീഹരിയുടെ തായമ്പകയാണ് വേദിയിൽ അരങ്ങേറുക. ആഗസ്റ്റ് മൂന്നിനാണ് ഒൻപത് ദിവസങ്ങളിലായി അരങ്ങേറുന്ന തായമ്പക മഹോത്സവത്തിന് തിരശീല വീഴുക. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.